നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ രാത്രികാല ചർച്ചയ്ക്ക് മുന്നോടിയായി ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു ഗംഭീര ഇൻട്രോ വായിച്ചത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. ഇൻട്രോ സീനിൽ ആവേശകരമായ ഒരു നീണ്ട ഖണ്ഡിക വായിച്ചത് വൈറലായ ഇൻട്രോ ഡയലോഗായിരുന്നു അത്. അതിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയായിരുന്നു: കസൂരിയും അയാളുടെ മാസ്റ്റർ ബ്രെയിൻ തന്തമാരും ആയുസുണ്ടെങ്കിൽ കാത്തിരുന്നോ, വരുന്നുണ്ട് നിന്റെയൊക്കെ അണ്ണാക്കിൽ റഫാൽ മൊറാഷ് തീർക്കുന്ന വെടിക്കെട്ട്. വെറിയൻ സാമ്രാജ്യങ്ങൾക്ക് മുകളിലേക്ക് തീമഴ പെയ്യിക്കാൻ ലോകത്തെ എണ്ണം പറഞ്ഞ പട്ടാള ശക്തി. കൂടെ പിറന്ന ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഞങ്ങളുടെ നെഞ്ചിലെ പ്രതികാരത്തിൻ്റെ സംഹാര ശക്തി. ഇങ്ങനെ പറഞ്ഞാണ് ആ ഡയലോഗ് അവസാനിപ്പിക്കുന്നത്. കൂടെ പിറന്നവരുടെ ചോര കണ്ട് നെഞ്ചു കലങ്ങിയ ഇന്ത്യൻ ജനത ഒരുമയോടെ നിന്ന് ഭീകരർ വിതച്ചുപോയ വിദ്വേഷത്തിന്റെ വിത്തുകളെ മുളയിലെ നുള്ളിയിരുന്നു. അവർ ലക്ഷ്യം വെച്ച ഒരു കലാപം രാജ്യത്തുണ്ടായില്ല. മതം മറന്ന് നമ്മൾ ഒരുമിച്ച് നിന്നവരായി. എന്നാൽ പ്രതികാരത്തിന്റെ സംഹാര ശക്തി എന്ന് പറഞ്ഞ് നമ്മളെ ആവേശം കൊള്ളിച്ച മാധ്യമ നേതൃത്വങ്ങൾ മിനിമം മരണം വിതച്ചുപോയ ഭീകരരോടുള്ള രാജ്യത്തിന്റെ ഔദ്യോഗിക വികാരം പ്രകടിപ്പിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം എന്തു ചെയ്യുന്നു എന്നെങ്കിലും ഒരു ചോദ്യം ചോദിക്കണ്ടേ? രാജ്യത്തെങ്ങുമുള്ള മാധ്യമങ്ങൾ പൗരരുടെ ഉള്ളിലെ വൈകാരിക വേലിയേറ്റത്തെ വാചക കസർത്തുകൊണ്ട് പ്രചോദിപ്പിക്കുന്നതല്ലാതെ ഈ ചോദ്യം ചോദിക്കുന്നുണ്ടോ? മൂന്നാം ദിവസത്തിലേക്ക് എത്തിയില്ലേ, ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നുണ്ടോ? ഇല്ല. അവർ ആ സംഹാര ശക്തിയെപ്പറ്റി ഇൻട്രോ പ്രസംഗങ്ങൾ നടത്താൻ വരെയേ തയ്യാറായിട്ടുള്ളൂ. ബാക്കിയൊക്കെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ചെയ്യേണ്ടവർ ചെയ്തോളും എന്നതാണ് സ്ഥിതി. പെഹൽഗാം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല. രാജ്യത്തിന്റെ ഒരുമയുടെ മേൽ കൊത്തിപ്പറിക്കാനെത്തിയ ഭീകരരുടെ ആഘാതമുണ്ടാക്കിയതിൻ്റെ വേദനയാണ്. ഇനി അങ്ങനെ ഒന്നുണ്ടായിക്കൂടാത്ത വിധം നമുക്ക് മുറിവേറ്റിരിക്കുന്നു. അതിന് അണ്ണാക്കിൽ കൊണ്ടുപോയി മിറാഷ് റഫാൽ തീമഴ പെയ്യിക്കുന്ന സിനിമാറ്റിക് ദൃശ്യങ്ങളും വാചക കസർത്തുകളുമല്ല വേണ്ടത്. അതിനപ്പുറത്ത് രാജ്യത്തിന്റെ പൗരർക്ക്, ഇവിടെ എത്തുന്ന ഇതര രാജ്യങ്ങളിലെ പൗരർക്ക് സുരക്ഷയൊരുക്കുകയും ഇനി ഇമ്മാതിരി കൂട്ടക്കൊലപാതകത്തിലേക്ക് ഒരു ഭീകരനെയും നയിക്കാത്ത വിധം പഴുതടച്ച നീക്കങ്ങളുമാണ് ഉണ്ടാവേണ്ടത്. എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വീഡിയോയിലൂടെ നമുക്ക് അതുവഴി ഒരു ഓട്ടപ്രദക്ഷിണം നടത്താം. അതിനുള്ളൊരു ആമുഖം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പെഹൽഗാമിൽ ഭീകരാക്രമണം, ഉടൻ വിദേശയാത്ര റദ്ദാക്കി പ്രധാനമന്ത്രി മടങ്ങിയെത്തുന്നു. Channel breaking. പ്രധാനമന്ത്രി രാജ്യത്ത് ലാൻഡ് ചെയ്യുന്നു. Channel breaking. അതിന് പിന്നാലെ പ്രധാനമന്ത്രി യു പി യാത്ര റദ്ദാക്കി വീണ്ടും അണ്ണാക്കിലെ തീമഴയ്ക്കൊപ്പം ചാനൽ ബ്രേക്കിംഗ്. ഇതൊക്കെ എന്തിനാണ് എന്നാണ് നമ്മൾ വിചാരിച്ചത്. നരേന്ദ്രമോദി പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ തുടർച്ചയായി അടിയന്തര യോഗങ്ങളിൽ പങ്കെടുക്കാനും ഭീകരാക്രമണത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് മറ്റു പരിപാടികൾ വേണ്ടാന്ന് വെച്ച് സർവകക്ഷിയോഗമൊക്കെ വിളിച്ച് പൗരരോട് കാര്യങ്ങൾ വിശദീകരിക്കാനും ഒക്കെ ആയിരിക്കും എന്നാണ് ഞാനൊക്കെ വിചാരിച്ചത്. മാധ്യമങ്ങൾ വലിയ കാണ്ഡം കാണ്ഡം രചിച്ചു. രാത്രി എട്ട് മണി ചർച്ചയിൽ രഞ്ജി പണിക്കർ മോഡൽ ഡയലോഗുകൾ അടിച്ചു. ഇതാ പ്രധാനമന്ത്രി വന്നു, ആത്മാർത്ഥത കണ്ടില്ലേ, ഭീകര നിങ്ങളുടെ വീട്ടിൽ മൂട്ടിൽ വന്ന് മിറാഷുകൾ പൊട്ടിക്കും, റഫാൽ പൊട്ടിക്കും എന്ന് ആവേശകുമാരന്മാർ പടക്കം പൊട്ടിച്ചു.
അപ്പോൾ നമ്മൾ വിചാരിച്ചു, മൂട്ടിൽ പോയി മിറാഷുകൾ പൊട്ടിക്കുന്നതൊക്കെ പോട്ടെ, ഈ കൊടും ക്രൂരത ചെയ്ത ഭീകരരെ പിടിക്കുകയെങ്കിലും ചെയ്യണ്ടേ, ഇനിയെങ്കിലും ഇമാതിരി പരിപാടി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തണ്ടേ, അതിനുവേണ്ടിയുള്ള ആലോചനകൾക്കായല്ലേ പ്രധാനമന്ത്രി സകല പരിപാടികളും ക്യാൻസൽ ചെയ്തത് എന്ന്. ഉടനെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചവരുമുണ്ട്. പെഹൽഗാമിലുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറയുമായിരിക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞവരുണ്ട്. എന്തെങ്കിലും പറയുമോ? പറഞ്ഞോ? എന്തുകൊണ്ട് രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ ഇത്രയും ശക്തമായ നമ്മുടെ അതിർത്തി സംസ്ഥാനത്തിലെ ഇടത്ത് ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഉണ്ടായി? എന്തുകൊണ്ട് ഇത്ര ഈസിയായി ഭീകരരെത്തി ഇത്രയും പേരെ കൊന്നു? അതിനെപ്പറ്റി പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിക്കുമോ? ആശങ്ക ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ വമ്പൻ പ്രസ്താവന ബ്രേക്കിംഗ് ചാനലുകളിൽ കണ്ടത്. വിശദാംശം നോക്കിയപ്പോഴല്ലേ തിരിഞ്ഞത്. മൂപ്പരി റദ്ദാക്കലും തിരിച്ചുവരവും ഗൗരവവും ഒക്കെ ബ്രേക്കിങ്ങിലാക്കി നേരെ പോയത് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു വമ്പൻ ഉദ്ഘാടന റാലിയിലേക്കാണത്രേ. അവിടെ വെച്ച് പ്രസംഗിച്ചതാണത്രേ, ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ കൂടി. ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത് ലോകത്തിനാകെ മനസ്സിലാകാനാണ്, പാകിസ്ഥാൻ ഞെട്ടാനാണ് എന്നുകൂടി ഇന്നിപ്പോൾ പത്രങ്ങളൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്. നിതീഷ് കുമാറിനൊപ്പം വോട്ട് പിടുത്തത്തിന് അരങ്ങൊരുക്കുന്ന ഉദ്ഘാടന വേദിയിൽ പെഹൽഗാം പ്രസംഗിച്ച് ജനങ്ങളെ ആവേശം കൊള്ളിക്കാനാണ് പ്രധാനമന്ത്രി പോയത്. നമ്മൾ ആ ദൃശ്യങ്ങൾ രാജ്യം മുഴുവൻ ഇന്നലെ രാത്രി മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനമന്ത്രിയുടെ സീരിയസ്നെസ് എന്ന്. എങ്ങനെയുണ്ട്? കൊല്ലപ്പെട്ടവരുടെ ചിതയടങ്ങും മുമ്പ് പ്രധാനമന്ത്രിക്ക് പറ്റിയ പണിയാണ് മൂപ്പര് ചെയ്തത്. ഇനി നമ്മുടെ ആഭ്യന്തരമന്ത്രി AMTIH SHA എന്ത് ചെയ്യുകയായിരുന്നു? മൂപ്പരും സ്ഥലത്തൊക്കെ പോയി തിരിച്ചെത്തി എന്താണ് സംഭവിച്ചത് എന്ന് രാജ്യത്തോട് പറഞ്ഞു. സാഹചര്യം മനസ്സിലാക്കി രാജ്യത്തിന്റെ ഒരുമ അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രതികരിച്ച പ്രതിപക്ഷത്തോടും ജനതയോടെങ്കിലും നീതി കാട്ടിയോ? സർവകക്ഷി യോഗം വിളിച്ച് വിശദീകരിച്ചപ്പോൾ എന്തെങ്കിലും വ്യക്തത കിട്ടിയോ? എന്നാൽ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു പോലുമില്ല. മൂപ്പര് ബീഹാറിലെ ആ പ്രചാരണ റാലിയിലായിരുന്നു. ആ റാലിയിൽ പെഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് പ്രസംഗിക്കുകയായിരുന്നു അത്രേ. പത്ത് വോട്ടെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടോ എന്തോ. എന്തായാലും സർവകക്ഷി യോഗത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയില്ല. ഇതേ സമയം സർവകക്ഷി യോഗത്തെപ്പറ്റി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി RAJNATHSING അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കക്ഷികൾക്ക് ഉറപ്പ് നൽകി. ബൈസൺ വാലി വിനോദസഞ്ചാരങ്ങൾക്കായി തുറന്നു നൽകിയ കാര്യം പ്രാദേശിക അധികൃതർ സുരക്ഷാ ഏജൻസികളെ ധരിപ്പിച്ചിരുന്നില്ല എന്നുകൂടി സർക്കാർ സൂചിപ്പിച്ചു. വിനോദസഞ്ചാരികൾക്കായി ഏപ്രിൽ ഇരുപതിന് ബൈസരൺ വാലി തുറന്നത് സുരക്ഷാ ഏജൻസികളുടെ അറിവോടെയല്ലെന്ന് സൂചിപ്പിച്ചതായി ഹാരിസ് ബീരാൻ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞതും നമ്മൾ കണ്ടു. സാധാരണയായി അമർനാഥ് തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കുമായി ജൂൺ മാസത്തിലാണ് ബൈസരൺ താഴ്വര തുറക്കുകയത്രേ. അതിനാൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പ്രതിപക്ഷം യോഗത്തിൽ ചോദിച്ചു. അതിനുള്ള മറുപടിയായാണ് കേന്ദ്രം വിശദീകരിച്ചത്. സുരക്ഷാ വീഴ്ച കേന്ദ്രം പരിശോധിക്കും. ആക്രമണത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനം വൈകിയതിനെ പറ്റിയും ചോദ്യങ്ങളുണ്ടായി. ഭീകരാക്രമണം നടന്ന സ്ഥലത്തേക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് കാൽനട യാത്രയായി സഞ്ചരിക്കേണ്ടതുണ്ട് എന്നും ഹെലികോപ്റ്റർ എത്താൻ വൈകിയതാണ് എന്നും രക്ഷാപ്രവർത്തനം വൈകാൻ ഇതാണ് തടസ്സമായത് എന്നും സർക്കാർ വിശദീകരിച്ചു. അതേസമയം കാശ്മീരിൽ ഉത്തരവാദി പ്രാദേശിക സർക്കാരാണ് എന്ന പ്രചരണത്തിലേക്കാണ് ബി ജെ നേതൃത്വങ്ങൾ പോകുന്നത്. രാജ്യം ഒരുമയോടെ നിൽക്കുമ്പോഴും പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഉദ്ഘാടന പരിപാടികളിലേക്ക് കടന്നിട്ടും എന്തുകൊണ്ട് പെഹൽഗാം ഭീകരാക്രമണത്തിൽ പൊതുജനങ്ങളോട് സംവദിക്കുന്നില്ല എന്ന് പ്രതിപക്ഷം ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഉയർത്തപ്പെടുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇവയാണ്. ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടാകാൻ എന്താണ് കാരണം? കേന്ദ്ര ഇന്റലിജൻസ് എന്തുകൊണ്ട് അറിഞ്ഞില്ല? അറിഞ്ഞെങ്കിൽ എന്ത് മുൻകരുതൽ എടുത്തു? അമിത്ഷായുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഉന്നതതല യോഗം ചേർന്ന് എല്ലാം ഗംഭീരമാണ് എന്ന് വിലയിരുത്തി പിരിഞ്ഞത് ദിവസങ്ങൾക്ക് മുമ്പാണ്. എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ദിവസവും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന പഹൽഗാമിൽ ഇത്രയൊക്കെ സുരക്ഷ മതിയെന്ന് തീരുമാനിച്ചത് ആരാണ്? ഇരുപത് മിനിറ്റിലേറെ നീളുന്ന വെടിവെപ്പിൽ ഇത്രയധികം ജീവൻ നഷ്ടപ്പെട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര നടപടികൾ അനിവാര്യമാണ്. അത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വാർത്താ പ്രാധാന്യം അതിനാവോളം ലഭിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറം നമ്മുടെ അതിർത്തി കടന്നെത്തി നമ്മുടെ പൗരരെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയ ഭീകരരെ പിടിക്കാൻ ഇത്ര ദിവസമായിട്ടും എന്തു ചെയ്തു? അതിൻ്റെ ഫലം എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമപ്രകാരം അവിടെ വിന്യസിക്കപ്പെട്ട കേന്ദ്രസേനയ്ക്കും കരസേനയ്ക്കും ഒപ്പം പോലീസിന്റെ മേൽനോട്ട ചുമതലയും കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്രഭരണ പ്രദേശത്തെ നാഷണൽ കോൺഫറൻസ് സർക്കാരിന് പ്രത്യേകിച്ച് സുരക്ഷാ സേനകളിൽ അധികാരം ഒന്നുമില്ല. ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കേന്ദ്രം കൈയാളിയ ആ അധികാരം എങ്ങനെ വിനിയോഗിക്കുന്നു ഇക്കാലത്ത്? കാശ്മീരി മാധ്യമങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാശ്മീരിലെ ജനതയും ഈ ഭീകരപ്രവർത്തനത്തിനെതിരെ ഒരുമിച്ച് നിന്ന് പോരാടുന്നുണ്ട്. ഇന്ത്യയാകെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അണ്ണാക്കിൽ മിറാഷ് പൊട്ടിക്കുമ്പോൾ മുംബൈ മുതൽ മലയാളം വരെയുള്ള നാടുകളിലെ ചാനലുകളും ഇതൊക്കെ ചോദിക്കാൻ സമയം കണ്ടെത്തുമോ? എന്തായാലും ഇന്ത്യൻ ജനത ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മതം നോക്കി കൊലപാതകം നടത്തി ഇന്ത്യൻ ജനതയ്ക്കിടയിൽ വിദ്വേഷം വിതച്ച് കലാപ വിത്ത് പാകിയ ഭീകരരെ പരാജയപ്പെടുത്താൻ നാം ഒരുമയോടെ നിൽക്കും എന്ന്. അത് ഈ ദിവസങ്ങളിൽ നാം ലോകത്തിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രതികാരങ്ങളിൽ ഒന്നും. ഇനി ഭീകരരെ തുരത്തണം. അണ്ണാക്കിൽ മിറാഷ് പൊട്ടിച്ചിട്ടോ റഫാല് പൊട്ടിച്ചിട്ടോ എങ്ങനെയൊക്കെ ആയാലും ഇനിയൊരിക്കൽ അതിർത്തി കടക്കാത്ത വിധം ഭീകരാക്രമണങ്ങൾക്ക് അന്ത്യം കുറിക്കണം. അതിനായി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ ഒരു ജനത അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ഒരുമയോടെ ഐക്യത്തോടെ നിൽപ്പുണ്ട്. അത് ഭരണകൂടം കൂടി അധികം വൈകാതെ മനസ്സിലാക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.